എത്ര ദിവസം ആ കുട്ടിക്ക് എങ്ങനെ ഇരിക്കാൻ പറ്റും? ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും മഞ്ജു ഒരു വാക്കുപോലും പറഞ്ഞില്ല. പ്രമുഖ വ്യക്തിയുടെ വാക്കുകൾ ഇങ്ങനെ. തുടരെ സിനിമകളുമായി കരിയറിൽ സജീവമാണ് നടി മഞ്ജു വാര്യർ. മലയാളത്തേക്കാൾ തമിഴിലാണ് നടി ഇന്ന് കൂടുതൽ സജീവം. സൂപ്പർ താര പദവിയിലുള്ള മഞ്ജുവിന് കരിയറിൽ എപ്പോഴും ആരാധകരുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. വർഷങ്ങളുടെ ഇടവേള അവസാനിപ്പിച്ച് മഞ്ജു തിരിച്ചു വന്നപ്പോൾ ആരാധകർ ആഘോഷമാക്കി. പ്രേക്ഷകർക്കിടയിലുള്ള തന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു പോയി എന്ന് മഞ്ജു സ്വയം കരുതിയിരുന്നു. തിരിച്ചുവരവിൽ ഈ ആശങ്ക മഞ്ജുവിനുണ്ടായിരുന്നു. എന്നാൽ പ്രിയ നടിക്ക് വലിയ വരവേൽപ്പാണ് തിരിച്ചുവരവിൽ ലഭിച്ചത്. നടൻ ദിലീപുമായുള്ള വിവാഹശേഷമാണ് മഞ്ജു അഭിനയരംഗം വിട്ടത്. സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും വിഷമിപ്പിച്ച തീരുമാനം അന്ന് മഞ്ജു വാര്യരെടുത്തു. അഭിനയ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണെന്ന് നടി തീരുമാനിക്കുന്നത് കരിയറിലെ ഏറ്റവും തിരക്കേറിയ സമയത്താണ്. മഞ്ജുവിനെ പ്രധാന കഥാപാത്രമാക്കി ഫിലിം മേക്കേഴ്സ് സിനിമകളുമായി മുന്നോട്ട് വരുന്ന ഘട്ടം. ഒരുപക്ഷെ അന്ന് കരിയർ തുടർന്നിരുന്നുവെങ്കിൽ ഒട്ടേറെ അവിസ്മരണീയ കഥാപാത്രങ്ങൾ മഞ്ജുവിന് ലഭിച്ചേനെ. മഞ്ജു ദിലീപ് വിവാഹത്തെക്കുറിച്ച് നടി ലീല പണിക്കർ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ട് എന്തെങ്കിലും ഒരു വാക്ക് ആ കുട്ടി പറഞ്ഞ ചർച്ചയ്ക്ക് വിധേയമാക്കിയോ? ഇല്ല. മാനമര്യാദയ്ക്ക് വന്നു. ദിലീപിനെ വിവാഹം ചെയ്യുന്ന കാര്യം സൂര്യ കൃഷ്ണമൂർത്തിയാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. അയ്യോ, ഭയങ്കര ആർട്ടിസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി അഭിനയിക്കില്ലെന്നും കേട്ടപ്പോൾ അത് കഷ്ടമായി പോയി. എത്ര ദിവസം ആ കുട്ടിക്ക് ഇരിക്കാൻ പറ്റും? അഭിനയിക്കാതിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് കഴിവുള്ള ആളാണ് ആ കുട്ടിയെന്ന് സൂര്യകൃഷ്ണമൂർത്തി പറഞ്ഞു. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം മഞ്ജുവിന്റെ കൂടെ ഒരു റോൾ അഭിനയിക്കണമെന്നതാണെന്നും ഞാൻ പറഞ്ഞു. ലീലാ പണിക്കരുടെ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയ വൈറലായി മാറുന്നത്.